ഒരാളുടെ പേഴ്സണൽ സാധനം വലിച്ചെറിയാൻ ഈ അക്ബറിന് അധികാരം കൊടുത്തത് ആരാണ്? വെറും ചെറ്റത്തര പരിപാടിയാണിത്. അക്ബറിന്റെ അടുത്താണ് ഇത് കാണിച്ചിരുന്നെങ്കിൽ അവിടെ കിടന്ന് വീട് കിടന്ന് മല മറിക്കുമായിരുന്നല്ലോ. ജിഷിൻ അതിനകത്ത് പറഞ്ഞത് ശരിയോ ആവട്ടെ തെറ്റാവട്ടെ, ജിഷിന്റെ പേഴ്സണൽ സാധനങ്ങൾ വലിച്ചെറിയാൻ അക്ബർ ആരാ? ആ വീട്ടിൽ വേറെ ആർക്കും ഇല്ലാത്ത കുഴപ്പമാണല്ലോ അക്ബറെ. കാരണം ഇവിടെ ഗെയിം എല്ലാവരും കളിക്കുന്നുണ്ട്, നിങ്ങൾ കളിക്കുന്ന ഗെയിം തന്നെയാണ്. ഇനി അവർ പുറത്ത് വന്നാൽ പോലും നിങ്ങൾക്ക് ജഡ്ജ്മെന്റിലൊക്കെ അങ്ങനെ പറയാം, ഗെയിമിന്റെ ഭാഗം ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരാളുടെ സാധനം നിങ്ങൾ വലിച്ചെറിഞ്ഞത് ആദ്യമായിട്ടൊന്നും അല്ല. തലേണെടുത്തെറിയുക, ഓരോന്ന് അടിക്കാൻ പിറക്കിയെടുക്കുക. നിങ്ങൾ വളരെ ചീപ്പ് ഗെയിം, വളരെ ചെറ്റത്തരം ഗെയിം നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാളുടെ നിങ്ങളുടെ സാധനമാണെങ്കിൽ നിങ്ങൾ പുകിലുണ്ടാക്കി മേഞ്ഞനല്ലോ. പണിപ്പുര ടാസ്ക് വന്നു, അതിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബസർ അടിച്ചതും ജിഷിൻ പുറത്തു വന്നതും കൂടി സെയിം ടൈമാണ്. ബസർ അടിക്കുന്നതിന് മുന്നേ വന്നിട്ടില്ല, പക്ഷേ ബസർ ദേ ക്ലിക്ക് എന്ന് പറഞ്ഞ് കേൾക്കുന്നു, ജിഷിൻ ദേ ഇങ്ങനെ, രണ്ടും കൂടി ദേ ഇങ്ങനെയാണ് കറക്റ്റ് വന്ന് മുട്ടുന്നത്. കറക്റ്റായിട്ട് അങ്ങനെ തന്നെയാണ് കേൾക്കുന്നത്. പക്ഷേ ഇതവർ സമ്മതിച്ചു കൊടുത്തിട്ടില്ല, അത് അവരുടെ ഗെയിം. ഓക്കെ, എന്തോ ആയിക്കോട്ടെ, ഇനി ബസറിന് ശേഷമാണെന്ന് ആയിക്കോട്ടെ, അത് ലൈവിനകത്ത് നമുക്ക് വളരെ വ്യക്തമായിട്ടത് കാണാൻ പറ്റത്തില്ല, എപ്പിസോഡ് വരുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷെ അക്ബർ അതിനകത്ത് കാണിച്ച വളരെ മോശമെന്നേ പറയാൻ പറ്റത്തുള്ളൂ. അനുവും പ്രവീണും കൂടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അനുവിന് നെഗറ്റീവായ വിഷയങ്ങൾ അല്ലെങ്കിൽ വീട്ടിനകത്തെ ഗ്യാങ്ങുകൾ എന്താണ് അനുവിന് പറയാനുള്ള ഒപ്പീനിയൻ എന്ന് അനു പറയുന്നുണ്ട്. ആദിലയും നൂറയും, നമ്മൾ വിചാരിച്ചിരുന്നു ഇത്രയും നാൾ ആദിലയാണ് സ്ട്രോങ്, നൂറയാണ് പാവം എന്ന്. അത് നേരെ തിരിഞ്ഞു മറിഞ്ഞു. അനീഷും ആര്യനും കൂടി കിച്ചണിനകത്ത് ഒരു വഴക്കുണ്ടാവുന്നുണ്ട്. ഈ പറയുന്നത് പോലെ ഷാനവാസ് പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നത് ബസർ അടിച്ച സമയത്തല്ലേ ഇവര് പുറത്ത് വന്നത്, പക്ഷെ ഇപ്പൊ പ്രശ്നമൊന്നും ആക്കണ്ട എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വൈൽഡ് കാർഡ്സിന് മുഴുവൻ ഇങ്ങനെ പഴം വിഴുങ്ങി ഇരിക്കരുതേ എന്ന് ജിഷിൻ പറയുന്നതിനെ വെച്ച് വൈൽഡ് കാർഡ്സ് എല്ലാവരുടെ കയറി കത്തി പുളപ്പാവുന്നുണ്ട്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പറയാം. ഉച്ചയ്ക്ക് പന്ത്രണ്ടേ മുക്കാൽ മുതൽ രണ്ടര വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോ അനു പ്രവീണിൻ്റെ അടുത്ത് സംസാരിക്കുകയാണ്. ഇന്ന് സാബുവിനെ തലയിൽ കയറ്റി ഇവിടെ പലരും വെച്ചിട്ടുണ്ട്. ഏ അവന്റെ അവനെ അത് ദോഷം ചെയ്യത്തുള്ളൂ, അവൻ പപ്പറ്റി കണക്കാണ് ഇരിക്കുന്നത്. അപ്പൊ പ്രവീൺ പറയാണ്, ഞാനും ഇത് ഓൾറെഡി സാബുവിൻ്റെ അടുത്ത് പറഞ്ഞാണ്, പക്ഷെ ഒരു പക്ഷേ ഇത് അവന്റെ ഗെയിം ആയി കൂടെ. അപ്പൊ അനുമോള് പത്ത് ദിവസം കഴിയുമ്പോൾ അറിയാം അവന്റെ റിയൽ ഫേസ് എന്താണെന്ന്. പ്രവീൺ, അടുത്ത ആഴ്ച എല്ലാവരും നോമിനേറ്റഡ് ആവും, ഞാൻ ഉൾപ്പെടെ എല്ലാവരും. എന്നിട്ടാണ് കിച്ചണിലെ വഴക്ക്, ഇവരെ ടീമുകളൊക്കെ മാറ്റി, അതായത് കിച്ചൺ ടീമിനെ കംപ്ലീറ്റ് പിടിച്ച് ബാത്റൂം ടീമും ആക്കി, ബാത്റൂം ടീമിനെ പിടിച്ച് കിച്ചൺ ടീമും ആക്കി. അപ്പോൾ ആ ടോപ്പിക് സംസാരിക്കുകയാണ്. അപ്പൊ അനുമോള് പറയാണ്, അന്നേരം അവിടെ ലക്ഷ്മി എന്ത് ചെയ്യുന്നു, അവളുടെ ഇഷ്ടത്തിന് സാമ്പാറിൽ വെള്ളം മൊത്തം വാരി തട്ടിയിട്ട് അവസാനം കുറെ വെട്ടി അരിഞ്ഞ് കയറ്റി ഒക്കെ ഇട്ട് അത് തെറ്റാണ്. അപ്പൊ പ്രവീൺ, അന്നേരം നീ എന്തുകൊണ്ടത് പറഞ്ഞില്ല? അപ്പൊ അനുമോള്, ഓൾറെഡി ഇവിടെയുള്ള ഗ്യാങ് മൊത്തം എനിക്കെതിരാണ്, ഇവിടെ എങ്ങനെയാണ് ഞാൻ സർവൈവ് ചെയ്ത് പോണേന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇനി വയൽക്കാടിന്റെ കയ്യിൽ നിന്ന് കൂടെ എന്തിനു വാങ്ങിച്ചു കൂട്ടുന്നത്, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്. ഞാൻ ഇത്രയും സമയമായിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല, ഇവിടെ രണ്ട് മൂന്ന് നാലും ഒക്കെ വേണമെന്ന് പറയുമ്പം എനിക്ക് കിട്ടിയിട്ടില്ല, അത് ആരും തിരക്കിയിട്ടുമില്ല.
എന്ന് പറയുന്നു. നെവിൻ ജിഷിന്റെ അടുത്ത് ഇതേ സമയം അവര് ബാത്റൂം ടീമൊക്കെ ഏറ്റെടുത്തു. അപ്പൊ ജിഷിന്റെ പറയാണ്, ഇവിടെ ആജ്ഞാപിക്കണ്ട കേട്ടല്ലോ, ലക്ഷ്മിയൊക്കെ അവിടെ ഉണ്ട്, നിങ്ങളാണല്ലോ ക്യാപ്റ്റൻ, കിച്ചൺ ക്യാപ്റ്റൻ ആയിട്ടുള്ള ലക്ഷ്മി നിങ്ങളുടെ അടുത്ത് ആജ്ഞാപിക്കുകയാണെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യരുത്, ആജ്ഞാപിക്കുക, അത് കാണിച്ചു കൊടുക്കണം. ആജ്ഞാപിച്ചാൽ ലക്ഷ്മി എൻ്റെ അടുത്ത് പറയണം കേട്ടല്ലോ. അനു പ്രവീണിന്റെ അടുത്ത് ബാക്കി സംസാരിക്കണം. വഴക്കുണ്ടാവട്ടെ, അതിന്റെ പേരിൽ വഴക്കുണ്ടാവട്ടെ എന്ന് ഞാൻ മനഃപൂർവ്വം തന്നെയാണ് പറഞ്ഞത്. കാരണം കണ്ടമാനം ഇപ്പൊ അവിടെ ഇരിക്കുന്നതുകൊണ്ടാണ് എല്ലാവർക്കും എടുത്ത് അവിടെ ഉപയോഗിക്കാനുള്ള ത്വര. ഇവരിങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നത് അവസാനം ഞായറാഴ്ച വരെ എത്തണം. പിന്നെ നെവിൻ അവൻ നല്ലതാണോ ചീത്തയാണോ എന്നുള്ള കാര്യം എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. എനിക്ക് അവൻ്റെ അടുത്തുള്ള സ്നേഹമേ പോയി എന്ന് പറയുന്നു. ഇതേ സമയം കിച്ചണിൽ ഒനിയിലും അനീഷും കൂടെ നിൽക്കുവാണ്. ഒനിയിൽ പറയുന്നു, നേരത്തെ മോർണിംഗ് ടാസ്ക് നടന്ന സമയത്ത് എന്നെ പറഞ്ഞത് ഞാൻ ഈ പറയുന്ന സാബുവിനെ സപ്പോർട്ട് ചെയ്തപ്പോഴത്തേക്കും ഞാൻ അവൻ്റെ പി ആർ ആണെന്ന് പറഞ്ഞത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അനീഷെ. ആര്യൻ ജിസേല് അനീഷ് അടുത്ത് വഴക്കൂടാണ്. ആര്യൻ പറയുന്നു, ഞാനൊരു ബൈപ്പോളർ ക്യാരക്ടറുള്ള ഒരാളാണ്. അപ്പോഴത്തേക്കും അനീഷ്, അതെന്താ ബൈപ്പോളർ? അതോ അത് ഞാൻ അവിടെ നിൽക്കും ഇവിടെ നിൽക്കും, ഇങ്ങനെ തമാശയ്ക്ക് ആര്യൻ പറയുന്നു. അത് പോസിറ്റീവ്സും ഉണ്ട് ഈ ലോകത്ത്, നെഗറ്റീവ്സും ഉണ്ട്. അപ്പൊ അനീഷ്, നിനക്ക് എന്ത് നിലപാടാണടാ ഉള്ളത്? ഏഴ് നിലപാടോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഇതാണോടാ നിന്റെ നിലപാട്? ഏ അപ്പൊ അനീഷ്, എന്നിട്ട് അനീഷ് പറയുന്നു, ജിസേൽ ആര്യൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും ആരാണ് സപ്പോർട്ട് ചെയ്യും, പാത്രം വരെ കൊഴി കഴുകി കൊടുക്കുന്ന ഈ ജിസേലാണ്. ആദിലയും നൂറയും ഇതേ സമയം ഇരുന്ന് കുറച്ച് മിനുമിനുമിനാ സംസാരിക്കുകയാണ്, വലുതായിട്ടൊന്നും കേൾക്കാൻ വയ്യ. നൂറ പറയുകയാണ്, എല്ലാവരും വിചാരിക്കുന്നത് നിങ്ങൾ സ്ട്രോങ്ങും ഞാൻ വീക്കെന്നുമാണ്, പക്ഷേ എനിക്കാണ് സ്ട്രോങ് ഉള്ളത്, നീയാണ് നല്ല വീക്കെന്ന് എനിക്കറിയാം ബേബി, നീ നിന്റെ റിയൽ ആയിട്ട് നിന്നോ, എനിക്ക് ഗെയിം കളിച്ചേ പറ്റത്തുള്ളൂ, ഇവിടെ എനിക്ക് വേറെ ഒന്നുമില്ല, ഞാൻ എല്ലാവരുടെയും കൂടെ പറ്റിക്കൂടി നിൽക്കുന്നത് എന്തിനാണ്? ഗെയിം കളിക്കാൻ വേണ്ടി തന്നെയാണ്. അനീഷ് ആദിലയുടെ അടുത്ത് നൂറയുടെ അടുത്ത് പറയണം, നിങ്ങൾ എൻ്റെ സീറ്റിൽ കൈകാര്യം ചെയ്ത് മാറിയിരുന്നത് നിങ്ങൾ എൻ്റെ അടുത്ത് മാപ്പ് പറയണം, കാരണം എനിക്കത് ഭയങ്കരമായിട്ട് ഹോട്ടായി. നിങ്ങൾ മുന്നേ എൻ്റെ അടുത്ത് ചോദിച്ചത് ഞാൻ തരുമായിരുന്നു, പക്ഷെ വൈൽഡ് കാർഡ് വന്നതിന് ശേഷം നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചതിന് പിന്നിൽ എന്തോ ഒരു കളിയുണ്ട്. അടുത്ത് പണിപ്പുര ടാസ്ക് വരുന്നു. അഞ്ച് പേരൊക്കെ പണിപ്പുരയ്ക്കകത്ത് കയറാം വൈൽഡ് കാർഡ്സിന്. പക്ഷേ ഇവർ കയറി കഴിഞ്ഞാൽ പത്ത് സെക്കൻഡേ സമയമുള്ളൂ. തിരിച്ചിറങ്ങുമ്പോഴത്തേക്കും എല്ലാവരും ടൈം, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബസറിന് മുന്നേ ആരും ഇറങ്ങുന്നില്ല. പക്ഷെ ബസർ ദേ ഇങ്ങനെ അടിക്കുന്നതും ജിഷിൻ ഇതിന്റെ പുറത്തിങ്ങനെ ഇത് തട്ടി പുറത്തിറങ്ങുന്നതും സെയിം ടൈമാണ്. അപ്പോൾ സാധനങ്ങള് അപ്പോൾ എപ്പോഴും അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി. കാരണം ഇവർ ഈ പറയുന്ന പോലെ പണിപ്പുരയെന്ന് ഓരോ തവണ ഇറങ്ങുമ്പോഴും അതിനകത്ത് പണികളുണ്ടെങ്കിൽ വീട്ടുകാർക്ക് പണി കിട്ടും. അപ്പൊ വീട്ടുകാർ നോക്കുമ്പോൾ ആ പുറത്തിറങ്ങിയില്ല, ബസറിന് മുന്നേ പുറത്തിറങ്ങിയില്ല എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ വന്ന് ഉടക്കുണ്ടാക്കുന്നു. സാധനങ്ങൾ അടുത്ത് അകത്ത് പറക്കിയിട്. ബിഗ് ബോസ് പറയാണ് ബസറിന് മുന്നേ പുറത്തിറങ്ങിയില്ലെങ്കിൽ സാധനങ്ങൾ പോകും. അപ്പൊ സാധനങ്ങൾ പുറത്ത് പറക്കി അകത്തിടുന്ന് പറഞ്ഞ് ജിഷിന്റെ കയ്യിൽ കുറേ സാധനം ഇരിക്കുകയാണ്. ജിഷിൻ മാത്രമാണ് ബസർ തട്ടുന്നതും ജിഷിൻ കറക്റ്റ് വരുന്നത്. അത് നമുക്ക് ജിഷിൻ ശരിയാണെന്ന് പറയാൻ പറ്റൂല, എന്നാൽ തെറ്റുമല്ല. കാരണം ബസർ ഇങ്ങനെ അടിക്കുന്നു, ഇങ്ങനെ വരുന്നു, അത് ചെയ്യുന്നു. കാരണം ഞാൻ എന്തുകൊണ്ട് ശരി തെറ്റ് പറയാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസർ അടിച്ച് ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ട് പോലും പുറത്ത് വന്നിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ വീട്ടുകാർ, നിലവിൽ നിൽക്കുന്ന വീട്ടുകാർ. അപ്പൊ ഇവർക്കിത് പറയേണ്ട യാതൊരുവിധ റൈറ്റ്സും ഇല്ല, പറയാൻ പറ്റൂല. പക്ഷേ ഇത് ഗെയിമാണ്, അവർക്ക് അങ്ങനെ പറഞ്ഞേ പറ്റത്തുള്ളൂ. അപ്പോ അക്ബർ ഓ സാധനങ്ങളൊക്കെ പറക്കിയിട് പറക്കിയിട്. ജിഷിന്റെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിച്ചെറിയാണ്. ഇവൻ ആരുടെ ഈ സാധനം വാങ്ങിച്ചെറിയാൻ?
അക്ബർ ആരാണ് ഒരാളുടെ പേഴ്സണൽ സാധനം പൊട്ടുന്നതും പൊട്ടാത്തതും ഒക്കെ ഉണ്ടാവുമെന്ന് ജിഷിൻ പറയുന്നുണ്ട്. പക്ഷേ പൊട്ടുന്നതായിക്കോട്ടെ, ഇനി ഒരു കടുക് മണി ആയിക്കോട്ടെ, ഒരാളുടെ പേഴ്സണൽ സാധനം പിടിച്ചു വാങ്ങിച്ച് അത് ദൂരെ എറിയാനായിട്ട് അക്ബറിന് എന്ത് യോഗ്യതയുണ്ട്? എന്ത് അധികാരം അവിടെ ആര് കൊടുത്തു അക്ബറിന് ഈ അധികാരം? കൊള്ളാം. ബിഗ് ബോസ് പറയണ ബസറിന് ശേഷം പുറത്തു കൊണ്ടുവന്ന സാധനങ്ങൾ നിങ്ങൾ കിട്ടത്തില്ല. ജിഷിന്റെ സാധനങ്ങൾ വീണ്ടും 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 ഒരു തവണ രണ്ട് തവണ മൂന്ന് തവണ അല്ല ജിഷിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നു, എറിയുന്നു, ജിഷിന് പൊട്ടുന്നു. നമ്മുടെ സാധനം വലിച്ചെറിയുന്ന എന്തിനാണ്? അപ്പൊ ബിഗ് ബോസ് പറയുന്നത് ക്യാപ്റ്റൻ ബസറിന് മുൻപേ ഇവിടെ പുറത്തു വന്നത് ആരാണ്? അപ്പൊ നെവിൻ പറയാണ് ബസർ എൻഡ് ആവുന്നതിന് മുൻപ് നമ്മളിൽ പലരും മുൻപ് ഈ ടാസ്ക് ചെയ്തപ്പോ വന്നിട്ടുണ്ട്. അപ്പൊ ഉടനെ അക്ബർ പോടാ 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 കളഞ്ഞിട്ട് പോടാ പോടാ നിന്റെ പാട് നോക്കി പോടാ. അപ്പൊ നെവിൻ ബിഗ് ബോസെ നിങ്ങൾ തന്നെ പറ, എനിക്കറിയില്ല. അപ്പൊ ജിസേല് എടാ നിന്റെ അടുത്ത് ബിഗ് ബോസ് പറഞ്ഞത് നമ്മുടെ ഇടയിൽ ഒരു അടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, നീ പറ, ഇതിപ്പോ നീ പറഞ്ഞില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും, ഇവരെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. അപ്പം അങ്ങനെയാണെങ്കിലും ഓക്കെ. ആ ബിഗ് ബോസ് ഇറങ്ങിയില്ല. അപ്പൊ ജിഷിൻ ഞാൻ തരില്ലേ എന്റെ സാധനം. ഒന്നാമത്തെ കാര്യം അക്ബർ എന്തിന് എന്റെ സാധനം വലിച്ചെറിഞ്ഞു? ഇവൻ ആര് ഇവൻ ആരതിനുള്ള അധികാരം കൊടുത്തു നമ്മുടെ സാധനം വലിച്ചകത്തോട്ട് എറിയാൻ വേണ്ടി? മാത്രമല്ല ഞാൻ ഇറങ്ങി വന്നു, ബസറിന് മുമ്പ് ഇറങ്ങി വന്നു, അതെനിക്ക് ഉറപ്പാണ്. ബിഗ് ബോസ് പറയട്ടെ, ഇവന്റെ ഇവന്റെ അച്ഛ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ ഈ സാധനങ്ങൾ എന്ന് ചോദിക്കുകയാണ് ജിഷിൻ. അത് അക്ബർ കേൾക്കുന്നില്ല, എല്ലാവരുടെ വീട്ടിനകത്ത് പോകുന്നു. അപ്പൊ അക്ബർ പറയുന്നു ഇത് ഒരു കാരണവശാലും വീട്ടിനകത്ത് കൊണ്ട് കേട്ടാൻ സമ്മതിക്കത്തില്ല. നെവിനെ നീ അന്നേരം പറഞ്ഞത്. അപ്പൊ നെവിൻ പറയണം നമ്മൾ പലതവണ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടോ? ഉണ്ടല്ലോ. അപ്പം അക്ബർ അന്നേരം അങ്ങനെ പറഞ്ഞു, പക്ഷെ ഇപ്പൊ നമ്മുടെ ഗെയിമാണ്, ഇവര് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. അങ്ങനെ വീട്ടിൽ ജിഷിൻ സാധനങ്ങൾ കൊണ്ടുപോയി കയറുന്നു. അക്ബർ വീണ്ടും ഇത് പിടിച്ചു വാങ്ങിച്ച് വലിച്ചെറിയുന്നു. ആകെ ജിഷിന് പ്രാന്തുള്ള ജിഷിൻ ഇങ്ങനെ ഇങ്ങനെ തട്ടുന്നുണ്ട്, നീ ആരടാ നീ ആരടാ നിന്റെ അച്ഛ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളല്ല ഇത്, പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പൊ പ്രവീണ് വലിച്ചെറിയാനുള്ള റൈറ്റ്സ് നിനക്കില്ല അക്ബറെ, നീ ആ വലിച്ചെറിഞ്ഞ തെറ്റാണ് തെറ്റാണ് തെറ്റാണ്. ബിഗ് ബോസ് ഇതെല്ലാം വഴക്ക് കണ്ടുകൊണ്ട് ലിവിംഗ് റൂമിൽ വിളിക്കുകയാണ്. ജിഷിൻ സാധനങ്ങളൊക്കെ കെട്ടിപ്പിടിച്ചോണ്ട് വരുന്നു. ക്യാപ്റ്റൻ എന്താണിത്? അപ്പൊ നെവിൻ പറയണ ബിഗ് ബോസ് ബസർ അടിച്ചതിന് ശേഷമാണ് ഈ പറയുന്ന പോലെ എല്ലാവരും പുറത്ത് വന്നത്. ബിഗ് ബോസ് പിന്നെ എങ്ങനെ ജിഷിന്റെ ഈ തുണിയെല്ലാം അകത്ത് വന്നു? അപ്പൊ ജിഷിൻ ബിഗ് ബോസ് ഞാൻ ചെയ്തത് കറക്റ്റാണ്, എനിക്ക് പരാതിയുണ്ട് ബിഗ് ബോസ്, എന്റെ തുണി ഇവൻ വലിച്ചെറിഞ്ഞു, ഇവൻ എന്റെ തുണി വലിച്ചെറിഞ്ഞു, ഇവൻ ആരതിനുള്ള അധികാരം കൊടുത്തു? പൊട്ടുന്നതും പൊട്ടാത്തതും എന്തോ ആയിക്കോട്ടെ സാധനങ്ങൾ അതിനകത്തുണ്ട്, ഇവൻ ആര് വലിച്ചെറിയാൻ അധികാരം കൊടുത്തു? അപ്പൊ ഈ മൊണ്ണകള്, ഈ ഞാൻ അങ്ങനെ തന്നെ പറയും, ഈ മൊണ്ണകള്, ഞാൻ രാവിലെ വന്ന് ജിഷിനെ ഒത്തിരി നെഗറ്റീവ് പറഞ്ഞിട്ട് തന്നെയാണ് പോയത്, ശരിയാണ്. പക്ഷേ ഈ മൊണ്ണകളെല്ലാം കൂടി അയ്യോ പരാതി പറഞ്ഞോ പോയിരിക്ക്, ഇവന്മാരുടെയൊക്കെ സാധനങ്ങൾ വലിച്ചു ദൂരെ എറിയണം. ഇവന്മാരുടെ സാധനങ്ങൾ ഇപ്പൊ നിങ്ങൾക്കത് പൊള്ളണമെങ്കിൽ ഞാൻ പറയട്ടെ, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോണ്, എല്ലാവരും ഫോണിലാണല്ലോ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഈ ഫോണ് വാങ്ങിച്ച് ഞാൻ എറിഞ്ഞ് പൊട്ടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മെന്റാലിറ്റി എന്തായിരിക്കും? നിങ്ങളുടെ സാധനത്തിൽ കൈവയ്ക്കാൻ എനിക്ക് എന്ത് അധികാരമാണ് ഉള്ളത്? സത്യം ഞാൻ അന്നേരം സത്യം എനിക്ക് അന്നേരം തോന്നി ഞാനെങ്ങനെ അവിടെ ഉണ്ടാവണമായിരുന്നു, എനിക്ക് അന്നേരം തോന്നിപ്പോയൊരു സാധനമാണ്. അതിപ്പോ ബിഗ് ബോസിനകത്തൊന്നല്ല പുറത്തായാലും ഒരാളുടെ പേഴ്സണൽ സാധനങ്ങൾ അയാളുടെ ദേഹത്ത് ടച്ച് ചെയ്യാനോ അയാളുടെ ഒരു സാധനം പിടിച്ച് വാങ്ങിക്കാനോ എറിയാനോ ആർക്കും ഒരു റൈറ്റ്സും ഇല്ല അക്ബറെ. നിങ്ങൾ കളിച്ച നിങ്ങൾ നമ്മുടെ ഗെയിമാണിത് എന്ന് നിങ്ങൾക്ക് പറയായിരുന്നു. നിങ്ങൾ ആര് എന്ത് എന്ത് നിങ്ങൾ നിന്റെ ഒന്ന് വാ എന്ന് തുറന്നില്ലേ, വാ എന്നും തുറന്നില്ലേ? നിനക്കൊക്കെ അന്നേരം പറഞ്ഞുകൂടായിരുന്നോ?
ഇത് നമ്മുടെ ഗെയിം, നമ്മൾ ഇങ്ങനെ കളിക്കും, this is game. അത് പറഞ്ഞാൽ തീർന്നനെ അവിടെ സാധനം. ജിഷിൻ വീണ്ടും പറയുന്നു, ഇവിടെ ഉണ്ടായിരിക്കുന്നവർ വെറും തോൽവിയായിരുന്നു ഇരുപത്തൊമ്പത് ദിവസം. അണ്ണാക്കി പിരിവെട്ടിയിരിക്കാതെ വൈൽഡ് കാർഡ്സ് എന്തെങ്കിലും പറ നിങ്ങൾ. അപ്പൊ മസ്താനിയും പ്രവീണോട് ചാടി എഴുന്നേക്കുന്നു. പ്രവീൺ പറയുന്നു, എനിക്ക് പറയാൻ പറ്റത്തില്ല, കാരണം ഞാൻ ബസറിന് ശേഷമാണ് പുറത്തു വന്നത്, എനിക്ക് റൈറ്റ്സ് ഇല്ല പറയാൻ. മസ്താനി, ഞാൻ ഇത് കണ്ടിട്ട് കൂടിയില്ല, ഞാൻ ഏറ്റവും പിറകിലായിരുന്നു, ഞാനും ഔട്ടായി പോയി, അപ്പൊ പിന്നെ ഞാൻ എന്ത് പറയാനാ? ബിഗ് ബോസ് ആ എല്ലാവർക്കും പിരിഞ്ഞു പോകാം. പിരിഞ്ഞു പോയിട്ട് വീണ്ടും ജിഷിൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പിറുപിറുത്തോണ്ട് നടക്കുവാണ്. പിന്നീട് എന്ത് ചെയ്യുന്നു, ഷാനവാസും അതുപോലെ ആദിലയും കൂടെ വന്നിട്ട് അക്ബറിനടുത്ത് ബസർ അടിക്കുന്ന സമയത്താണ് അവൻ ഇറങ്ങി വന്നത്. അപ്പൊ അങ്ങനെയാണ് ഞാൻ കണ്ടത്. അപ്പൊ പക്ഷെ ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ജിഷിൻ പറയുന്നത് ഷാനവാസ് കൂടി പറയുന്ന നോക്ക് എന്ന് പറഞ്ഞ വിഷയമാവുന്നതുകൊണ്ടാണ് ഞാൻ മിണ്ടായിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. പക്ഷേ ജിഷിന്റെ ടീമിലുള്ള ബാക്കി നാല് വൈൽഡ് കാർഡ്സിനെ അക്ബറും അപ്പാനിയും സപ്പോർട്ട് ചെയ്യാണ്. കാരണം അവർ നാല് പേര് അവർ നാല് പേര് ബസർ കഴിഞ്ഞിട്ടാണ് വരുന്നത്. പക്ഷെ ജിഷിനും ബസറും ഒരേ സമയമാണ്. കൊള്ളാം. എന്തായാലും ലൈവിന്റെ കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് വരാം, വിശേഷങ്ങളായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.